ഗൾഫിൻ്റെ മുത്ത് ബഹ്റൈൻ, പ്രവാസികളുടെ പ്രിയ രാജ്യം. പവിഴപ്പറ്റുകളുടെ പേരിലറിയപ്പെടുന്ന രാജ്യം. ഏഷ്യയിലെ മൂന്നാമത്തെ ചെറിയ രാജ്യം. പ്രവാസികളുടെ പ്രിയ രാജ്യമായ ബഹ്റിനിൽ കൂടെ ഒരു മനോഹര യാത്ര. സൗദി അറേബ്യയുടെ തീരത്തായി ഒരു കൊച്ചു ദ്വീപ്, ഗൾഫിൻ്റെ മുത്ത്, പ്രവാസികളുടെ പ്രിയപ്പെട്ട രാജ്യം ബഹ്റിൻ. പവിഴപ്പുറ്റുകളുടെ പേരിലറിയപ്പെടുന്ന ഏക രാജ്യം. ബഹ്റിൻ എന്ന വാക്കിനർത്ഥം രണ്ട് കടൽ എന്നാണല്ലോ. നമ്മുടെ കോട്ടയം ജില്ലയുടെ മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള ഒരു ഭൂപ്രദേശമാണ് ബഹ്റിനുള്ളത്. അത്രയും വലിപ്പമേ ഉള്ളൂ ബഹ്റിന്. അറബിയാണ് അവിടുത്തെ ഭാഷ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. രാജ്യത്തെ രണ്ട് ലക്ഷത്തിലധികം വരുന്ന വിദേശീയ തൊഴിലാളികളിൽ ഭൂരിഭാഗവും മലയാളികളാണ്. ബഹ്റിൻ്റെ തലസ്ഥാനം മനാമയാണ്. ജീവിക്കുവാനും ജോലി ചെയ്യുവാനും പ്രവാസികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളിൽ ഇവർ സംതൃപ്തരാണ്. സാമൂഹിക സൗഹൃദങ്ങൾ വളർത്തുവാനും ഇത് കാരണമാകുന്നു. തന്നെയുമല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച മുത്തുകൾ മുൻകാലങ്ങളിൽ ബഹ്റിനിൽ നിന്നാണ് എത്തിയിരുന്നത്. എണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെ മുത്തുവാരലും ഓർമ്മയായി. ഫുട്ബോളാണ് പ്രധാന കായിക വിനോദം. ഈന്തപ്പഴം, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ പ്രധാന കാർഷിക വിഭവങ്ങളാണ്.